അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ pension ലഭിക്കുന്നവർക്കും സർക്കാരിന്റെ ധനസഹായത്തോടെ pension നൽകുന്ന പതിനാറ് kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം ലഭിക്കുന്നവർക്കും ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ kshema pension തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ഗഡു kshema pension വിതരണം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനകാര്യ വകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവിറങ്ങിയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് kshema pension വിതരണം ആരംഭിക്കുമെന്നും സെപ്റ്റംബർ രണ്ടിനുള്ളിൽ തന്നെ pension വിതരണം പൂർത്തിയാക്കണമെന്നും സർക്കാർ ഉത്തരവിൽ അറിയിച്ചിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുന്നതിനായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചിരുന്നു. ഓഗസ്റ്റ് മാസത്തിലെ pension പുറമെ നൽകുവാനുണ്ടായിരുന്ന കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം. അതിനാൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് പ്രാവശ്യമായിട്ടാണ് അക്കൗണ്ടുകളിൽ pension തുക എത്തുക. ആദ്യം ആയിരത്തി അറുന്നൂറ് ക്രെഡിറ്റായി ഏതാനും മിനിറ്റുകളോ മണിക്കൂറുകൾക്കോ ശേഷമായിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരുക. അതേസമയം സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്ക് pension എത്തുന്നവർക്ക് ഒറ്റ തവണയായി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൈകളിലേക്ക് എത്തുന്നതാണ്. ഇരുപത്തിയേഴ് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തിച്ചേരുന്നത്. ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി വീടുകളിലേക്കും pension തുക എത്തിച്ചേരും. ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമായി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ളവർക്ക് ആ തുക രണ്ടു മാസത്തെ വിതരണം ചെയ്യുന്നതിനായി നാൽപ്പത്തിയെട്ട് കോടിയോളം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആകുന്നത്. രണ്ടു മാസത്തെ തുകയാകുമ്പോൾ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നിങ്ങനെയായിരിക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരുക. കഴിഞ്ഞ മാസം കേന്ദ്രവിഹിത തുക ആദ്യമാണ് അക്കൗണ്ടുകളിൽ എത്തിയത്. അതിനുശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ pension തുക ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നത്. ശനിയാഴ്ച തുക എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ച നാളെ മുതലായിരിക്കും pension തുക ലഭിച്ചു തുടങ്ങുക. രണ്ടാം തീയതിക്ക് മുൻപായി തന്നെ വിതരണം പൂർത്തിയാക്കേണ്ടതുള്ളതിനാൽ അടുത്തയാഴ്ച തുടക്കം മുതൽക്കേ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും pension വിതരണം വളരെ സജീവമായിരിക്കും. കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും pension വിതരണം മുടങ്ങാതെ നടക്കുന്നുണ്ട്. ഓണത്തിന് ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കേവലം ഒരു ഗഡു മാത്രമാണ് കുടിശ്ശികയുള്ളത്. അത് മിക്കവാറും പഞ്ചായത്ത് ഇലക്ഷന് മുൻപായി തന്നെ കൊടുത്തു തീർക്കുന്നതുമാണ്. ഇങ്ങനെ kshema pension വിതരണം കൃത്യമായി നടക്കുന്നതിനാൽ pension തുക തടസ്സമില്ലാതെ ലഭിക്കാൻ സർക്കാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് തന്നെയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. ഇനിയും പൂർത്തിയാക്കാത്തവർ ഉണ്ടെങ്കിൽ ഉടനെ ആധാർ കോപ്പിയുമായി തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് തീയതി ഇനി നീട്ടി നൽകുകയാണെങ്കിൽ അക്കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും.
മറ്റൊരറിയിപ്പ്, സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ വെളിച്ചെണ്ണയ്ക്ക് ഞായറാഴ്ച ഇന്ന് പ്രത്യേക വിലക്കുറവ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച കേര വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. ഒരു ദിവസത്തേക്കുള്ള പ്രത്യേക വിലക്കുറവാണിത്. വെളിച്ചെണ്ണയ്ക്ക് അനിയന്ത്രിതമായി വില ഉയരുന്ന സാഹചര്യത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് രൂപ വിലയുള്ള ഒരു ലിറ്റർ കേര വെളിച്ചെണ്ണ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ നാനൂറ്റി അൻപത്തിയേഴ് രൂപയ്ക്ക് നൽകിയിരുന്നു. എന്നാൽ അതിനേക്കാളും പന്ത്രണ്ട് രൂപ കുറച്ചാണ് ഞായറാഴ്ച പ്രത്യേക ഓഫറിൽ നൽകുന്നത്. സപ്ലൈകോ ശബരി ബ്രാൻഡിലെ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപക്കും സബ്സിഡി ഇതര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപക്കും ഓഗസ്റ്റ് മുതൽ നൽകുന്നുണ്ട്. മറ്റൊരറിയിപ്പ്, എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും നേരത്തെ ലഭിക്കും. ഓണം ഉത്സവം കണക്കിലെടുത്ത് കേരള സംസ്ഥാനത്തെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും ശമ്പളവും പെൻഷൻകാരുടെ പെൻഷനും കേരളത്തിലെ ഡിഫൻസ് മേഖലയിലെ ഇൻഡസ്ട്രിയൽ വിഭാഗം ജീവനക്കാർക്കുൾപ്പെടെ ശമ്പളം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് നൽകണമെന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് എം പി പ്രതിരോധ മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ ഇരുപത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉത്തരവ് പ്രകാരം കേരളത്തിലെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും ശമ്പളവും പെൻഷനും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് തന്നെ നൽകാൻ ഉത്തരവായത്. സംസ്ഥാനത്ത് സേവനമനുഷ്ഠിക്കുന്ന കേന്ദ്ര സർക്കാർ വ്യവസായ ജീവനക്കാരുടെ വേതനം മുകളിൽ നൽകിയിരിക്കുന്ന തീയതി പ്രകാരം മുൻകൂറായി വിതരണം ചെയ്യണമെന്ന് ഉത്തരവിൽ എടുത്ത് പരാമർശിച്ചിട്ടുണ്ട്. ഡിഫൻസിലെ ഇൻഡസ്ട്രിയൽ വിഭാഗം ജീവനക്കാർക്ക് അഞ്ചാം തീയതി മുതലാണ് ശമ്പളം ലഭിക്കാറ്. ഓണം കഴിഞ്ഞ് ശമ്പളം ലഭിക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നഭ്യർത്ഥിച്ച് നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ കേരളത്തിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസമായത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.